ഹലോ പ്രിയ നിക്ഷേപകർ, ബന്ധപ്പെട്ടിരിക്കുന്നു ദേത് കവിളിത. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ നോക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. 2025 മാർച്ച് 24 വരെയുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള അവലോകനം. വർഗീകരണം വഴി ജേത് ഖരലത് കമ്പനി ഉപവിഭാഗത്തിൽപ്പെടുന്നു. 86 ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡറുകളുടെ തീരുമാനങ്ങൾ നോക്കും. കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ -7.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 1.7 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മാർക്കറ്റിനുള്ളിൽ മൊത്തം US സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ -7.5 പോയിന്റിനെതിരെ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. 0.4% ചലനാത്മക കാണിച്ചു. 15.1% എന്ന ഉപവിഭാഗത്തിലെ പ്രൈസ് ഡൈനാമിക്സിനെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കോർപ്പറേഷന്റെ വിപണി മൂലധനം മൂല്യം $0.21 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $181 ബില്യൺ. 0.114% വിഹിതമാണ്. ഇത് ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.13 ബില്യൺ. $79 ബില്യൺ ഉപവിഭാഗം മൂലധനം 0.165% വിഹിതം ഉൾക്കൊള്ളുന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക എക്സ്ചേഞ്ച് മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ 0.114%. പുസ്തകമൂല്യം 0.165%.
വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 45% കൂടുതലാണിത്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത്, 1 പോയിന്റ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ $0.53 2 ബില്യണാണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 409.2%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ തലത്തിൽ ഫലം വളരെ മോശം, -2 പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം 0-ന് തുല്യമാണ്. ഉപവിഭാഗം 0 ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -4 മില്യൺ ഡോളറായിരുന്നു. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതികൂലമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 4.7 ആണ്. 1.6 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 194% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയെ അതിന്റെ വരുമാന സൂചകത്തിലേക്കുള്ള വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $40 മില്യൺ. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് അങ്ങേയറ്റം പ്രതികൂലമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. മാർജിൻ -9.2%ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -4.6%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 4.6%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന, -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 0.009%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 1167% കുറവാണ്. ഇത് സ്ഥാപനത്തിന്റെ നിലവിലെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. മിക്കവാറും പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്. സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം 7,908 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് 657 ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 1103.7%ആണ്.
ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു കമ്പനി ജീവനക്കാരന്റെ ലാഭം -153.8 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി -19.3 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 698%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ ലാഭം കണക്കാക്കുന്നത് സഹിക്കാവുന്നത് -0.5 പോയിന്റ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം $1,677.000 ആണ്. ഉപവിഭാഗം പ്രകാരം $422,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 297%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ ഏകദേശ കണക്ക് സഹിക്കാവുന്നത് -0.5 പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ 0.1%ആണ്. ഉപവിഭാഗ ശരാശരി 5.6%ആണ്. ഇത് ഷോർട്ട് സ്ക്വീസ് അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം ഗെരെ 14 കമ്പനിക്ക് 51% നിലവാരം കാണിക്കുന്നു. തെതവെ മുമറ്റോബിയായ ഉപവിഭാഗത്തിൽ എരേ ലെവൽ 14 ഏകദേശം 46%ആണ്. സാങ്കേതികമായി ഉപവിഭാഗം സെക്യൂരിറ്റികൾ സ്റ്റോക്കുകളുടെ അതേ വിധത്തിൽ മൂല്യമുള്ളതാണ്. എതകവെ മുൻറ്റോബിയായ കമ്പനിയുടെ ഓഹരികളുടെ നിലവിലെ മൂല്യം ഏകദേശം $16.01 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കായുള്ള സമവായ മൂല്യനിർണ്ണയ പ്രവചനം അജ്ഞാതമാണ്. നിലവിലെ വിലയുടെ ചലനാത്മകതയും സമവായ പ്രവചനവും അജ്ഞാതമാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. ഒരു തീരുമാന വിവരവും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഉള്ള ഒരു നിശ്ചിത സീസണിലെ എല്ലാം ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തെ അടിസ്ഥാനമാക്കി എതിർക്കുക മുബറ്റോബിയായ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. $16 എന്ന വിലയിൽ വീഴ്ചയ്ക്കായി ഒരു ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ സമീപനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 13.88 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 18.12 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ.
ഈ സാഹചര്യത്തിൽ 2025 ഏപ്രിൽ 23-ലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ദമേധേദവ പ്രധാന വാങ്ങൽ ഇടപാട് ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. മറ്റൊരു ഓർഡർ നിലവിലെ വിലയിൽ അടച്ചു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പൊതുജനങ്ങൾക്ക് നന്ദി. ഡെറ്റന്റ് കകലത. നിങ്ങൾ ശരിക്കും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.